ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്രിബ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പലക ഇട്ടിട്ട് അതിന് മുകളിൽ പ്ലാസ്റ്റിക് പിന്നെ ഷീറ്റ് ഇട്ടിട്ട് ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വെള്ളം വന്നിട്ട് ഒഴുകി, കാരണം മഴ പെയ്യുന്ന സമയമായിട്ട് വെള്ളം വന്ന് ഒഴുകി അത് നനഞ്ഞ് പോകാ, ക്രിബ് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പലകയിട്ട് പൊക്കി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ തേനിയിട്ട് അടുത്ത പരിപാടി നോക്കണം. ഈ തടി നമുക്കിവിടെ വെക്കണം. ഇത് കറക്റ്റ് മലയുടെ ഷേപ്പിലുള്ള തടി. ഇതൊന്നും നോ പ്ലാനിങ്, വരുന്ന പോലെ അങ്ങ് വെക്കുക. ഇവിടെ എന്തെങ്കിലും ഒരു വീട് വെക്കണോ അതോ മല എന്നിട്ട് ഇങ്ങോട്ട് മാറ്റണോ? റോഷു, ഇനി ഐഡിയ?
അവിടെ വീട് വെക്കാം. മല മല രണ്ടും ഒരുമിച്ച്.
ഇവിടെ മലയാക്കാം. ഏ ഇവിടെ ഇങ്ങനെ കുറേ, ഇവിടെ മഞ്ഞിൻ്റെ സെറ്റപ്പ് ഇവിടെ ആക്കാം.
ഉം.
വെള്ളച്ചാട്ടം അവിടെ, മരുഭൂമി ഇവിടെ.
ഉം. ഉം.
ഏ അപ്പം അങ്ങോട്ടുള്ള മലയുടെ നമുക്ക് വേറെ സെറ്റ് ചെയ്യാം. എൻ്റെ പഴയ മുണ്ട, എൻ്റെ ചെറുപ്പത്തിൽ ആദ്യമായിട്ട് മേടിച്ച മുണ്ടായത്. ഈ ചെടി വിഷയമാണല്ലോ.
ബേസ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ യാദൃച്ഛികമായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട്, ഡിസംബർ മാസം പെയ്യുന്നതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് മുകളിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി അടുത്ത് മണ്ണെടുക്കുകയാണ്. കാരണം നമുക്ക് തെന വിതയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ മണ്ണെടുത്തു. ഇനിയിപ്പോൾ തെന നമുക്കൊരു ഐഡിയ ഇല്ലാതെ നമ്മളിടുന്നത്. കാരണം നമ്മൾ കിളുത്ത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കുന്നത് കേട്ടോ, എപ്പോഴാണ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് എന്നുള്ളത് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഫുൾ ഇപ്പം തെന അങ്ങ് ഇട്ടു.
നമ്മുടെ തെനയെല്ലാം കിളുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ തിക്കായിട്ട് കിളുത്തിട്ടുണ്ട്, നല്ല സൈസിൽ കിളുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു തോടാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ബാക്കി നമുക്ക് മുന്നോട്ട് കാണാം എന്തൊക്കെയാണ് അതിൻ്റെ അപ്ഡേഷനൊക്കെ.
അങ്ങനെ നമ്മൾ തെനയൊക്കെ നന്നായിട്ട് കിളുത്തിട്ട് തെനയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് സൈഡിൽ കണ്ടില്ലേ വാഴയും ഒരു തെങ്ങും വെച്ചേക്കുന്നത്. വാഴയായിട്ട് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഞാനിത് ഞാൻ ഇത് ഉണ്ടാക്കിയൊരു വീഡിയോ ഞാൻ വേറെ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാനത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. പിന്നെ നമ്മൾ തെന നന്നായിട്ട് കിളുക്കാൻ എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിനകത്ത് ഒരു തുണി മുക്കുകയാണ്. അതൊരു മഞ്ഞുമല ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് മുക്കി നമ്മളൊരു ദിവസം ഇട്ടിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പല ദിവസങ്ങളായിട്ട് ഇതെല്ലാം കൂടെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുണി മുക്കി അവിടെ വിരിച്ചിട്ടു. ആ ഒരു പഞ്ഞി ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഉണങ്ങി പിറ്റേ ദിവസമാണ് ഈ പഞ്ഞി ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൊത്തം ഞാൻ പഞ്ഞി സെറ്റ് ചെയ്യുകയാണ്. അത് ഫൈബർ പഞ്ഞിയാണ് കേട്ടോ, സാധാ പഞ്ഞിയല്ല. അപ്പോൾ ഈ തലയണയുടെ അകത്തുള്ള വെക്കുന്നത് അത് നമുക്ക് ഈ ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഒരു പാറക്കൂട്ടത്തിന് വേണ്ടി ഞാനവിടെ കുറേ കല്ല് സ്പ്രേ പെയിൻറ്റ് ചെയ്യുകയാണ്. കാരണം പുൽക്കൂടിൻ്റെ ഇപ്പുറ സൈഡിലൊരു പാറക്കൂട്ടം പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞാനത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അമ്മ എനിക്ക് കൊണ്ട് വെള്ളം തന്നു കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസമായി അടുപ്പിച്ച് ഞാൻ ഇതിനകത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഭയങ്കര ചൂടുമാണ്, കാരണം പ്ലാസ്റ്റിക് ഇട്ടുകൊണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ നമ്മൾ പഴയത് ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. അത് അത് സെറ്റ് ചെയ്യുകയാണ്, വേറെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു വെള്ളച്ചാട്ടം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടം ചെയ്യുന്ന വീഡിയോയും ഞാൻ വേറെ ചെയ്യാം കേട്ടോ. ഞാനത് ജോസഫിസം എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് നോക്കി ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഇതും ഞാൻ വേറെ ഇടാം. പിന്നെ ഇതിലെ ഞാനൊരു പുഴ പോലെ സെറ്റ് ചെയ്തതാണ്, കാരണം ഇതിലെ റെസിനൊക്കെ ഒഴിച്ച് റെഡിയാക്കാനാണ്, പക്ഷേ സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ പഴയ ഉണ്ടാക്കി വെച്ചിരുന്നതാണ് കേട്ടോ ഈ കൊട്ടാരവും വീടുകളൊക്കെ കഴിഞ്ഞ വർഷം ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് അതേപടി തന്നെയാണ് വെക്കുന്നത് കേട്ടോ.
നേരത്തെ ഉണ്ടാക്കി വെച്ച
അപ്പം അത് ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വീട് ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. അപ്പം ഈ ഒരു വാഴ മാറ്റിയിട്ട് അവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഫ്രണ്ടിലത്തെ പുല്ലെല്ലാം ഒന്ന് വെട്ടി കൊടുത്തിട്ട്, കാരണം രണ്ട് സൈഡിലും ഇവിടെ മണ്ണിട്ട് കഴിഞ്ഞാൽ വൃത്തികേടാവും.
മണ്ണ് കൊണ്ട് തന്നെ
അതുകൊണ്ട് ഞാൻ ആ രണ്ട് സൈഡിൽ നടുക്കൂടെ ഒരു വഴി പോലെ പുല്ല് വെട്ടി കൊടുക്കുക.
സാധാരണ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വരട്ടം വെക്കും, ഇതിലെ ഇങ്ങനെ വഴി അപ്പോൾ മണ്ണിടാതെ തന്നെ രണ്ട് സൈഡിൽ കൂടെ പുല്ല് വളർന്നിട്ട്
അപ്പോൾ രണ്ട് സൈഡിലും പുല്ല് നന്നായിട്ട് വളർന്നിരിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചാണ് ഈ ഒരു കച്ചിക്കെട്ടും ഒരു വിറക് കെട്ടും. അപ്പോൾ ഇത് നമ്മൾ ഈ പുൽക്കൂടിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പുൽക്കൂട് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. ഒരു ഇറ്റാലിയൻ മോഡൽ ഞാനിങ്ങനെ ഇത് ഞാൻ യൂട്യൂബിലിങ്ങനെ കണ്ടിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിക്കൊണ്ട് ഇത് നമുക്ക് അതേപടി കൊണ്ട് വെച്ചാൽ മതിയായിരുന്നു. അപ്പം ഈ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളിത് കണ്ടിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലും കുറച്ച് ഒരു അറക്കപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർഫാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭംഗിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എനിക്ക് സമയമില്ലാതെ പെട്ടെന്ന് ഞാൻ ചെയ്തതാണ്. അപ്പം ഇനി നമുക്ക് മഞ്ഞിൻ്റെ അതേ കുറച്ച് വീടുണ്ടാക്കണം.
തട്ടിക്കൂട്ട് വീടാണ്. ജസ്റ്റ് സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഓടിച്ച് വിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഭംഗിയൊന്നും നോക്കണ്ട.
ഈ ഒരു വീടുണ്ടാക്കി ഞാനിവിടെ ഒരു പഴയ ഒരു ഗിഫ്റ്റ് കിട്ടിയ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഷീറ്റ് സൺബോർഡ് ഷീറ്റാണെന്ന് തോന്നുന്നു, അത് വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി അടുത്ത് നമുക്കൊരു പാലം ഉണ്ടാക്കണം. അതിന് ഞാൻ സാധാരണ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ വെച്ചായിരുന്നു പണ്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നത് ഞാൻ രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് നമ്മുടെ പഴയ കുറേ കമ്പുകളൊക്കെ പറമ്പിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്ന് അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കമ്പുകളിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്ക്.
പിന്നെ നമ്മൾ ഈ ഒരു സൈഡ് മൊത്തം അറക്കപ്പൊടി ഇടുകയാണ്. അതും കഴിഞ്ഞ വർഷം നമ്മൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. എല്ലാ സാധനവും നമ്മൾ കഴിഞ്ഞ ഓരോ വർഷം യൂസ് സേഫായിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് പിറ്റേ വർഷം ഒരിടത്തും പോകണ്ട. ഇത് അറക്കപ്പൊടി ഇവിടെ ഒരു മരുഭൂമിയുടെ സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ അറക്കപ്പൊടി ഇവിടെ ഇടുന്നത്. അപ്പം ഞാൻ ഈ ഒരു സൈഡ് ഫുള്ള് അറക്കപ്പൊടി ഇടുകയാണ്. ബാക്കി അറക്കപ്പൊടി ഞാൻ പുൽക്കൂടിൻ്റെ ഫ്രണ്ടിലിടുവാണ്. കാരണം എനിക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ വേറെ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഓഫീസും എല്ലാം കൂടെ ആയതുകൊണ്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഓടിച്ചുവിട്ടാണ് ചെയ്യുന്നത്. ഇതും കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഒരു ടെൻറ്റ് പോലെ, അതായത് നമ്മുടെ ആട്ടിടയന്മാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു ടെൻറ്റ് സെറ്റപ്പാണ്. അത് മരുഭൂമിയിലല്ല വെച്ചേക്കുന്നത്, ശരിക്കും മരുഭൂമിയുടെ കൃഷിത്തോട്ടത്തിന് നടുക്ക ഇടയ്ക്കായിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു കാളവണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇവിടെ വെച്ചേക്കാണ്. കാരണം പുതിയതായിട്ടൊന്നും ഉണ്ടാക്കാനൊരു സമയം കിട്ടില്ല. ഇച്ചിരൂടെ സമയം ഉണ്ടായിരുന്നു നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാമായിരുന്നു. ഓഫീസെല്ലാം കൂടെ ആയിട്ട് സമയമില്ല ഒട്ടും. അപ്പം ഞാൻ ഈ മഞ്ഞിൻ്റെ അകത്താണ് ഈ വീട് വെക്കുന്നത്. ഇത് ഞാൻ ഈ കാർഡ്ബോർഡ് പെട്ടിയിൽ നമ്മുടെ തുണി പ്ലാസ്റ്റർ ഓഫ് പാരീസിനകത്ത് മുക്കി വട്ടം ഒട്ടിച്ചിട്ട് അങ്ങനെ ആ വീടുണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ മേളിൽ കാർഡ്ബോർഡ് ഷീറ്റ് വെട്ടിയിട്ട് വെച്ചേക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഇപ്പോൾ ഉണ്ടാക്കിയ വീട് പെട്ടെന്ന് ഉണ്ടാക്കി കേട്ടോ. കാരണം അവിടെ ഒരു ഒരു വീട് തന്നെ വെച്ച് ഒരു ഗുമ്മില്ലാത്തതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരു വീട് കൂടെ ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഈ സൈഡിലായിട്ട് വെക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഇനി ബൾബൊക്കെ കൊടുക്കുമ്പം ഒരു ഗുമ്മ വരുമെന്നാണ് എൻ്റെ മനസ്സിൽ. എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് ലാസ്റ്റ് വെച്ച് നോക്കി കഴിയുമ്പോൾ അറിയാം എങ്ങനെയാണെന്നുള്ള ഒരു ഔട്ട്പുട്ട്. അടുത്തത് പാലം നമ്മളിവിടെ വെക്കുവാണ്. ഇവിടെ പാലം വെക്കുവാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലെ പുല്ലൊക്കെ കുറച്ചൊന്ന് വെട്ടി കൊടുക്കണം. കാരണം പുല്ല് ഓവറായിട്ട് ഇച്ചിരി വളർന്നു. കാരണം നമ്മൾ കുറച്ച് ദിവസം മുമ്പാണ് തിനയിട്ടത്, കുറച്ച് ദൂ അധികം ദിവസം മുമ്പിട്ടു. അതുകൊണ്ട് ഈ രണ്ട് സൈഡിലെ പുല്ല് കുറച്ച് വെട്ടി കൊടുക്കണം. അപ്പം വേറൊരു ഭംഗി ആകുമെന്നാണ് തോന്നുന്നത്. കാരണം വഴി ഇടാൻ വേണ്ടി ഞാൻ മണലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ വെട്ടി കൊടുക്കുമ്പോൾ രണ്ട് സൈഡിൽ പുല്ല് വളർന്ന് വന്നിട്ട് നടുക്കൂടെ ഒരു രീതിയിൽ വരുമെന്നാണ് വെച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
അടുത്ത വീട് ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു അവിടെയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ബാക്കിലൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കാണുന്ന രീതിയിലുണ്ട്, അതപ്പോൾ അതങ്ങ് മറിഞ്ഞു പോയിക്കോളും. അതുകൊണ്ട് അവിടെയാണ് ആ വീട് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പം തെങ്ങൊക്കെ ഞാൻ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഒരു രൂപങ്ങൾ ഞാൻ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ.
യോസേപ്പിതാവിനും മാതാവിനെയും ആദ്യം ഇത് നല്ല രസമുണ്ടല്ലേ യോസേപ്പിതാവിനെ കാണാൻ.
ഉം. കുറച്ചുകൂടെ കയറ്റി വെച്ചോ. ആ.
എന്താ അയ്യോ എൻ്റെ വാഴ. ഇവരൊക്കെ വരുന്നേ ഉള്ളൂ.
ഉണ്ണീശോനെ ഞാൻ നേരത്തെ വെക്കുകയാണ്. സാധാരണ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് രാത്രി വെക്കുന്നത്. അപ്പം നമ്മൾ ആ സമയത്ത് പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ കുറച്ച് കഴിഞ്ഞ് വരും. കൂട്ടുകാർ വരും, വൈഫിൻ്റെ അനിയത്തിയും അമ്മയും എല്ലാവരും വരും. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ ഉണ്ണീശോ അങ്ങ് വെക്കുകയാണ്, പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി. പിന്നെ അത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട വിഭാഗം പുൽക്കൂടിൻ്റെ അകമാണ്. അപ്പം പുതിയ രൂപമൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു ലുക്ക് വന്നിട്ടുണ്ട്. പിന്നെ മാല ബൾബൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നില്ല, കാരണം ഒത്തിരി ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം വാട്ടർഫാളിനൊരു ബ്ലൂ കളറ് മാല ബൾബാണ് ഇട്ടേക്കുന്നത്. പുൽക്കൂടിൻ്റെ അകത്തൊരു ബൾബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞിൻ്റെ അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ബൾബ് സെറ്റ് ചെയ്തപ്പോൾ ഒരു ഭയങ്കര രസം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള അഭിപ്രായം പറയുക. പിന്നെ നമ്മുടെ മരുഭൂമിയിലും നമ്മൾ ഒരു വാം കളർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുല്ലിന് നമ്മൾ ലൈറ്റ് കത്തി നിൽക്കുന്ന രണ്ട് മാല ബൾബുണ്ട്. ഒരു സൈഡിൽ ലൈറ്റ് കത്തി നിൽക്കുന്നത്, ഇപ്പറേ അല്ലാത്തത്. ഇത് ഫുൾ വീഡിയോ ഇതാണ്. ആ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ രഞ്ജുവും അമ്മയും കൂടെ വന്നു കേട്ടോ.
സമ്മാനം കിട്ടൂടി. അത് കൊള്ളാം കേട്ടോ മഞ്ഞ.
ആ,
ഫസ്റ്റ് കിട്ടുന്നത്. ഫസ്റ്റ് കിട്ടിയില്ലേലും പ്രോത്സാഹന സമ്മാനം.
പ്രോത്സാഹന സമ്മാനം എല്ലാവർക്കും ഉണ്ട്.
ഇത് പുൽക്കൂട് മത്സരമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം ഞാൻ ആ മത്സരത്തിന് വേണ്ടിയല്ല ശരിക്കും ഇത് പുൽക്കൂട് ഉണ്ടാക്കുന്നത്, നമ്മളെല്ലാ വർഷവും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് ഇതേ എൻ്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പം ഇവന്മാർ വരാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഇതിനകത്ത് നമ്മുടെ ഫെബിൻ ഇല്ല, അവൻ ദുബായിലാണ്. അപ്പം അങ്ങനെ നമ്മുടെ അഖിൽ കുറേ പടക്കമൊക്കെ ആയിട്ടുണ്ട്. നമ്മളെല്ലാം ആയിട്ട് ഇത് പെരപ്പൊക്കത്ത് കയറി പൊട്ടിക്കാൻ പോവാണ്. കുറേ ഷോർട്ടാണ്.
വരുന്നുണ്ട്. എടാ, ചെരിഞ്ഞിട്ടുണ്ടോ?
ചെറുതായിട്ട്.
ചെന്ന് നോക്കി ചെയ്തിട്ടുണ്ടോന്ന്.
ലാസ്റ്റാണ് നമ്മുടെ ക്രിസ്മസ് തീരുക. മെൽവിൻ്റെ ഈ ലാസ്റ്റ് കമ്പിത്തിരിയോടെ തീരുക. സല്യൂട്ട് അടിച്ച് സല്യൂട്ട് അടിച്ചിരിക്കുകയാണ്.
അത് തിരിച്ച മറ്റേ കൈ.
മുഖം കാണിക്കാതിരിക്കാണ്. ആ അടിപൊളി അടിപൊളി. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഈ പുൽക്കൂട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.